Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പച്ച മാങ്ങ വെച്ച് അടിപൊളി ഒരു ജ്യൂസാണ് ഉണ്ടാക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ പച്ച മാങ്ങ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് 2 മാങ്ങ ചെറുതായിട്ട് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്തങ്ങ് മാറ്റി അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ബാലൻസ് 3 മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പച്ച നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനൊരു 10 മിനിറ്റ്സ് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചൂട് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് അറിയാമായിരിക്കാം, അറിയാത്തവർ ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കുഞ്ഞു വീഡിയോ ആണെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് ഒരു മാസം വേണമെങ്കിലും സേവ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. ഞാനിങ്ങനെ എടുത്ത് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് നമുക്ക് ജ്യൂസ് വേണമെന്ന് തോന്നുമ്പോൾ കുറച്ച് കുറച്ചെടുത്ത്, ഇപ്പോൾ തീരാറായിട്ടുണ്ട്. ഇത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരു 1 വീക്ക് കഴിഞ്ഞാണ് ഞാൻ ഈ ജ്യൂസ് അടിക്കുന്ന വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് പേസ്റ്റ് അതിനകത്തുനിന്ന് പേസ്റ്റ് എടുത്ത് ഒരു ഗ്ലാസ് പാലും തണുത്ത ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കുറുകി അടിപൊളി ജ്യൂസി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ജ്യൂസിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് 2-3 ഐസ് കട്ടയും കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അധികം മധുരം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നല്ലൊരു പുളിപ്പൊക്കെ ഉള്ളത് കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ, thank you.